നിങ്ങൾ എന്ത് പേരിട്ടാലും വേണ്ടില്ല എന്നാണ് നബി പറഞ്ഞത്. അങ്ങനെ ലഹരി ഉണ്ടാക്കുന്ന എന്തുണ്ടോ എല്ലാം കള്ളാണ്, എല്ലാം ലഹരിയാണ്. വകുല്ലു മുസ്കിരിൻ ഹറാം. അങ്ങനെ ലഹരി ഉണ്ടാക്കുന്ന എന്തും നിങ്ങൾക്ക് നിഷിദ്ധമാണ്. അത് നമ്മളെ ബുദ്ധിയെ തകിടം മറിക്കും. ചില ആളുകൾ സൈലന്റ് ആയിരിക്കും നോർമൽ അവസ്ഥയിൽ, കുറച്ച് അടിച്ചാൽ പിന്നെ ഭയങ്കര വർത്താനാ, ഭയങ്കര സ്നേഹ. എന്താ ഓ നോർമലല്ല. അപ്പൊ കാണുന്നവരൊക്കെ അവൻ്റെ പെങ്ങന്മാരായിട്ട് തോന്നുകയാണ്, കാണുന്നവരൊക്കെ അവൻ്റെ ജ്യേഷ്ഠന്മാരായിട്ട് തോന്നുകയാണ്. ഭയങ്കര സ്നേഹം, ഭയങ്കര വർത്താനം. അപ്പൊ ആളുകൾ ഇങ്ങനെ പറയാണ്, അവന്റെ വർത്താനം കേട്ടാൽ തന്നെ അറിയാം ഓൻ നോർമലല്ല എന്ന്. ഈ നോർമലിൽ നിന്ന് മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒന്നാണ് ഈ മദ്യം. അതുകൊണ്ട് ഈ കള്ളാവട്ടെ, ഈ കഞ്ചാവാകട്ടെ, മയക്കുമരുന്നാകട്ടെ, MDMA ആകട്ടെ, എന്തുമാകട്ടെ, അത് ഇസ്ലാം പറഞ്ഞു ലഹരി ഉണ്ടാക്കുന്ന മുഴുവൻ നിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇപ്പൊ നമ്മൾ നമ്മളെ ഗ്രാമത്തെ കുറിച്ചാണ് പറഞ്ഞു, ഒന്ന് ലിസ്റ്റ് ചെയ്ത് നോക്ക്. കരുനച്ചിയിലും പള്ളിപ്പടിയിലും മുസ്ലിങ്ങൾക്ക് എത്ര വീടുണ്ട് പരിശോധിച്ചോളൂ. 2000 വീടുണ്ടോ? ഉണിച്ചന്ത മുതൽ പാലേമാടോ അറനാടമ്പാടോ പെരുങ്കുളോ ആ പായിമ്പാടം വരെ ഒരു 2000 മുസ്ലിം വീടുണ്ട് വിചാരിച്ചോളൂ, അതിനേക്കാളുണ്ടാവും. ഒരു വീട്ടിൽ ഒരാൾ എന്ന നിലക്ക് ഏതെങ്കിലും ഒരു ലഹരി, ഒന്നില്ലെങ്കിൽ കള്ള്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കഞ്ചാവ്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും MDMA, ഒരു വീട്ടിൽ 2000 വീടുണ്ടെങ്കിൽ 2000 ചെറുപ്പക്കാരെയോ മനുഷ്യന്മാരെയോ ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. ഒരു വീട്ടിൽ 5 ആളുണ്ടെങ്കിൽ ഒരാൾ മതിയല്ലോ, 2000 വീടുണ്ടെങ്കിൽ 2000 ആളെ കിട്ടാൻ. ഈ ഒരവസ്ഥയിലേക്ക് നാട് മാറിയിട്ടുണ്ട്. ഇത് വെക്കേഷൻ സമയത്ത് പറയുന്നത് മുഴുവൻ ചെറുപ്പക്കാരും കേൾക്കാനാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. കേട്ടില്ല എന്ന് പറയാൻ, അറിഞ്ഞില്ല എന്ന് പറയാൻ, ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറയാൻ ഒരു ന്യായവും പടച്ചവന്റെ കോടതിയിൽ നിരത്താൻ നമുക്കൊരവകാശവുമില്ലാത്ത വിധം ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ചില ചെറുപ്പക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയും നന്നാവണമെന്നൊക്കെ ഉണ്ട്, പള്ളിക്ക് വരണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ആളുകളൊക്കെ ഒരു പ്രത്യേക നോട്ടാ. ആ നോക്കുന്നവർക്ക് വേറെ കുറ്റമുണ്ടാവും, അതിന് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. ഒരു മനുഷ്യനെ നന്നാവാൻ അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. നീയൊക്കെ നന്നായ എത്ര കാലം നന്നാവും ഞങ്ങൾക്കറിയാം. അത് തീരുമാനിക്കുന്ന ആളല്ല ഈ പറയുന്ന ആള്. അതൊക്കെ അള്ളാന്റെ അടുത്തുള്ള കാര്യമാണ്. അതൊന്നും പറയാൻ നമുക്കാർക്കും അവകാശമില്ല. ഇന്നലെ വരെ മുസ്ലിം അല്ലാത്ത ഒരാളാ, ഇന്ന് മുസ്ലിമായാൽ അവൻ അള്ളാന്റെ രാജപാതയിലേക്ക് വന്ന അതിഥിയാണ്. സന്തോഷത്തോടുകൂടി നമ്മൾ അവരെ സ്വീകരിക്കണം.
ആ അർത്ഥത്തിലാണ് അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പ്രമാണങ്ങളുടെ വിഷയം പറയുമ്പോഴോ അവിടെ വേറെ ബുദ്ധിയും യുക്തിക്കൊന്നും സ്ഥാനമില്ല. ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് പണ്ഡിതന്മാരെന്താ പറഞ്ഞത്? അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരെന്താ പറഞ്ഞത്? തഖ്ദീമുൻ നഖ്ലി അലൽ അഖിൽ. ഈ വാചകം ഖുത്ബയിൽ എല്ലാവരും പഠിച്ചു വെക്കുക. തഖ്ദീമുൻ നഖ്ൽ അലൽ അഖിൽ, തഖ്ദീമുൻ നഖ്ലി അലൽ അഖിലി. ഒരാൾ പ്രമാണം കിട്ടിയാൽ പ്രമാണത്തെ മുന്തിക്കണം ബുദ്ധിയുടെ മേൽ, ബുദ്ധിയേക്കാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നിട്ടൊരു കാര്യം വന്നു. എന്നാ പിന്നെ ഞാൻ എന്റെ ബുദ്ധിയിലിട്ട് ആ ചീനച്ചട്ടിയിലിട്ട് വറുക്കുന്ന പോലെ എന്റെ ബുദ്ധിയിലിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി നോക്കിയിട്ട് പറയാണ്, ഏയ് അത് ശരിയാവൂല, നിന്റെ സ്ഥാനം ഇസ്ലാം എന്ന് പുറത്താണ്. അള്ളാഹു തആല മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഒരു കാര്യം പഠിപ്പിച്ചാൽ അത് സ്വഹീഹാണെന്ന് തെളിഞ്ഞാൽ, ഹദീസ് റെഡിയാണെന്ന് മനസ്സിലായാൽ അവിടെ പിന്നെ നമുക്ക് അഭിപ്രായം പറയാൻ അവസരമില്ല. ഒറ്റ രാത്രി കൊണ്ട് ഇസ്രാ മേറാജ് നടത്തി ആര്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഈ കാര്യം പറയുമ്പോൾ സദസ്സിലില്ല, പുറത്തുനിന്നാ കേട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു ചോദിച്ചു. ആ പറഞ്ഞു, എന്നാ ഞാൻ വിശ്വസിച്ചു. അള്ളാന്റെ റസൂൽ കളവ് പറയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ കളവ് പറയില്ല. ഞാൻ ഒറ്റ രാത്രി കൊണ്ട് ഏഴാം ആകാശത്ത് പോയി വന്നു എന്ന് റസൂല് പറഞ്ഞാൽ അത് വിശ്വസിക്കണം. അത് വിശ്വസിക്കുക എന്നുള്ളത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. കണ്ട, സിദ്ദീഖ് സത്യപ്പെടുത്തുന്നവൻ എന്ന് പേരിട്ടിയത്. നമ്മളെ നാട്ടിലേതെങ്കിലും ഒരാളിങ്ങനെ പറഞ്ഞാലോ സ്വീകരിക്കണ്ട. നമുക്ക് അന്ധമായി അനുകരിക്കാൻ പറ്റിയ ഒരേ ഒരു നേതാവേ ഉള്ളൂ, അതാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി ആർക്കും തെറ്റുപറ്റും. അതിന് മുമ്പുള്ള നബിമാരെ കുറിച്ചല്ല പറയണത്, അവിടുന്ന് ഇങ്ങോട്ട് നബിമാരെ കുറിച്ചല്ല ചർച്ച. മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്ക് ചോദിക്കാം, എവിടെ തെളിവ്? ബുഖാരിയിലുണ്ടോ, മുസ്ലിമിലുണ്ടോ, സ്വഹീഹാണോ ഒക്കെ ചോദിക്കാം. ഉണ്ടെന്ന് തെളിഞ്ഞാൽ പിന്നെ എന്നാലും എന്നൊരു അഭിപ്രായമില്ല, എന്നാലും എന്നൊരു അഭിപ്രായമില്ല. അതാണ് ദീന്. പരിശുദ്ധ ഖുർആൻ ആയത്തിൽ പറഞ്ഞു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, മുഅ്മിനത്തായ ഒരു പെണ്ണിന് അധികാരമില്ല, മുഅ്മിനായ ഒരാണിന് അധികാരമില്ല. ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ, അള്ളയും അള്ളാഹുവിന്റെ പ്രവാചകനും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, പിന്നെ അവരുടെ കാര്യത്തിൽ ഒരു സ്വതന്ത്ര അഭിപ്രായം. അള്ളാഹ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഖുർആനിലൊക്കെ അങ്ങനെ ഉണ്ട്, ഹദീസിലൊക്കെ അങ്ങനെ ഉണ്ട്, എന്നാലും അങ്ങനെ ഒരു സ്വന്തമായൊരു അഭിപ്രായം സ്വീകരിക്കാൻ മുഅ്മിനായ ആണിനും മുഅ്മിനത്തായ പെണ്ണിനും അധികാരമില്ല. വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിനും റസൂലിനും ഈ അർത്ഥത്തിൽ എതിര് കാണിച്ചാൽ, വിമുഖത കാണിച്ചാൽ അവൻ വ്യക്തമായ വഴികേടിലാണ് എന്ന് അള്ളാഹു തആല ഖുർആനിൽ പ്രഖ്യാപിക്കുക. അപ്പൊ എന്ത് വിഷയം, കണ്ണിന്റെ പുരികം ഷെയ്പ്പാക്കരുത്. ഒരു ഉദാഹരണം, സിമ്പിൾ ഉദാഹരണം പറയാ. കണ്ണിന്റെ പുരികം നിങ്ങൾ ഷെയ്പ്പാക്കരുത്, അള്ളാഹു റസൂല് വിലക്കിയൊരു കാര്യമാണ്. പിന്നെ അതൊക്കെ ഇപ്പം എന്താ അത്ര വലിയ കാര്യം? മുസ്ലിമിന് പറയാൻ പാടില്ല. പുരികത്തുനിന്ന് ഒരു രോമം മാത്രം ഇങ്ങനെ വളർന്നിട്ടുണ്ട്, അത് വെട്ട. പുരികം ഷെയ്പ്പാക്കുക. സ്ത്രീകളൊക്കെ കൊണ്ടുപോയി ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇങ്ങനെ ഒരു ലൈനാക്കുക കണ്ണിൻ്റെ പുരികം, പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാ പിന്നെ നമ്മൾ പിന്നെ എന്നൊരു അഭിപ്രായം നമ്മൾ പറയാൻ പാടില്ല. പാടില്ല എന്നാ പാടില്ല. ആൺകുട്ടി ചെറുതാകട്ടെ വലുതാകട്ടെ സ്വർണ്ണം ഉപയോഗിക്കരുത് അള്ളാഹിന്റെ റസൂല് പറഞ്ഞതാ. അതിപ്പോ എല്ലാവരും നാൽപ്പിൻ്റെ അന്ന് കാണാൻ വരികയാണ്, ഓലൊക്കെ കെട്ടിക്കോട്ടെ, അപ്പ അയച്ചൊക്ക, പറ്റില്ല, പാടില്ല എന്ന് തന്നെ പറയണം. അവിടെയാണ് സ്റ്റേൺ ആവാറിന്. അവിടെ അങ്ങനെ ഒരു അഴിഞ്ഞ നിലപാട്. എന്നിട്ട് ഞാനും മുജാഹിദാറി, അത് പറ്റൂല, അത് പാടില്ല, അള്ളാൻ റസൂൽ വിലക്കിയതാണ്, അതുകൊണ്ട് അത് പറ്റൂല എന്ന് പറയണം. അങ്ങനെ എന്തൊക്കെ ഉണ്ടോ ആ കാര്യങ്ങളൊക്കെ. എന്താ അങ്ങനെ? അത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാര്യങ്ങൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ഖുതുബകളിലൂടെ പറഞ്ഞത്. ഗൗരവമായി ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങളാണ്. അപ്പൊ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ എടുക്കാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്ക് ഉറപ്പുവരുത്താം. അപ്പൊ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, റുവീതു അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസൻ സ്വഹീഹ. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു സ്വഹീഹായ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു വന്നു. വലം ആഖുദ് ബിഹി, എന്നിട്ട് ആ സ്വഹീഹായ ഹദീസ് ഞാൻ എടുത്തില്ല. വൽ ജമാഅത്തു ഫഉഷ്ഹിദുക്കും അന്ന അക്ലി ഖദ് ദഹബ. എന്നാൽ എടുക്കാത്ത എന്നെക്കുറിച്ച് ആളുകൾ വിലയിരുത്തേണ്ടതും തീരുമാനമെടുക്കേണ്ട എന്താ അറിയോ? ഓന്റെ ബുദ്ധി പോയി, ഓൻ ബുദ്ധിയില്ലാത്ത ആളാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹീഹായ ഒരു ഹദീസ് വന്നു, ആ ഹദീസ് സ്വഹീഹാണെന്ന് ബോധ്യപ്പെട്ടു. എന്നിട്ട് ഒരാൾ പറയാണ് ഞാനത് എടുക്കണില്ല എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞവന്റെ, കേട്ടോ, അത് ഞാനാ പറയുന്നതിൽ അന്ന അക്ലി ഖദ് ദഹബ, എന്റെ ബുദ്ധിയാണ് പോയത്, എന്റെ ബുദ്ധിയാണ് നഷ്ടപ്പെട്ടത്. ആരാ പറഞ്ഞത്? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, വലിയ പണ്ഡിതനാണ്. നാല് മദ്ഹബിലൊരു ഇമാമിന്റെ നേതാവായി അറിയപ്പെടുന്ന മഹാനായ പണ്ഡിതനാ. ചെറുപ്രായത്തിൽ ഖുർആൻ കാണാതെ പഠിച്ച് ഒരുപാട് ഇൽമു നേടിയ ഒരു മഹാവ്യക്തിത്വമാണ്, അല്ലേ?
അപ്പൊ ഏത് വിഷയത്തിലും ഇപ്പൊ നമുക്കിടയിൽ തന്നെ സംസം വെള്ളത്തെക്കുറിച്ചൊക്കെ അഭിപ്രായ ഭിന്നത പറയുന്ന ആളുകളുണ്ട്. നഊദു ബില്ലാ. നമുക്കിടയിൽ എന്ന് പറഞ്ഞാൽ സമസ്തയിൽപ്പെടാത്ത ആളുകൾ തന്നെ, തൗഹീദുള്ള ആളുകൾക്കിടയിൽ തന്നെ സംസം വെള്ളം അതിനൊന്നും അത്ര വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആളുകൾക്കിടയിൽ ഞങ്ങളതിനെ എതിർക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി പറയാണ്, തവാഫ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും കുടിക്കാറുണ്ട്. അങ്ങനെയാണോ പറയേണ്ടത് സംസം വെള്ളത്തെക്കുറിച്ചൊക്കെ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഉസംസം ലിമാ ശുരിബ ലഹു. മാ ഉസംസം, സംസം വെള്ളം നിങ്ങൾ എന്തൊന്ന് ഉദ്ദേശിച്ചാണോ കുടിക്കുന്നത് അതിനു വേണ്ടിയുള്ളതാണ്. പ്രത്യേകത അല്ലെങ്കിൽ അങ്ങനെ പറയോ? ഇന്നഹ മുബാറക, അത് പരിശുദ്ധമാക്കപ്പെട്ട വെള്ളമാണ്. ഇന്നഹ തുആമു തുഅമിൻ. എത്ര എത്ര ഹദീസുകളാണ് ഇത്. ഒന്നാണോ രണ്ടാണോ പത്താണോ അൻപതാണോ? എത്ര ഹദീസുകളല്ലത്. എന്നിട്ട് മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ അതിനൊന്നും പ്രത്യേകതയില്ല, അതൊന്നും കെട്ടിവലിച്ച് വെറുതെ 5 ലിറ്റർ ഗവൺമെന്റ് തരുമ്പോൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന മനുഷ്യന്മാർ പ്രിയപ്പെട്ടവരെ എങ്ങനെ ഉണ്ടായി? എങ്ങനെ ഉണ്ടായത്? ചേകന്നൂർ എന്ന് പറയുന്ന കേരളക്കരയിൽ ജീവിച്ച് മരിച്ചുപോയ മനുഷ്യൻ ഒറ്റയടിക്ക് ഹദീസുകളെ നിഷേധിക്കുകയല്ല ചെയ്തത്. പതുക്കെ പതുക്കെ ഓരോന്നിനും ഓരോന്നിനും ഇങ്ങനെ തുടങ്ങി അവസാനം വലിയ ഹദീസ് നിഷേധിയും വലിയ ഖുർആൻ നിഷേധിയുമായി മാറുന്നൊരവസ്ഥയിലേക്ക് പോയി. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് നാളെ നമുക്ക് വലിയ അപകടമാണ് ഉണ്ടാക്കുക. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഹദീസ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ പഠിപ്പിച്ചു തന്നാൽ അത് സ്വഹീഹാണോ എന്ന് അന്വേഷിക്കാനും പഠിക്കാനും അള്ളാഹു തആല നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അത് സ്വഹീഹാണെന്ന് കണ്ടാൽ പിന്നെ നമുക്കൊരു അഭിപ്രായം നമ്മുടെ ഇഷ്ടപ്രകാരം പറയാൻ പാടില്ല. ഇപ്പൊ ഒരു ഹദീസിൽ കാണാം, അൽ ഐനു ഹഖുൻ ഇന്നൽ ഐന ഹഖുൻ, കണ്ണേറ് സത്യമാണ്. എന്താ മുസ്ലിങ്ങളുടെ നിലപാട്? കണ്ണേറുണ്ട് എന്നാണ്. ആർക്ക് ഫലിക്കും നമുക്കറിയില്ല. നമ്മൾ വിചാരിക്കുന്നവർക്കൊക്കെ ഫലിക്കോ ഇല്ല, നമുക്കറിയില്ല. അതൊക്കെ അള്ളാഹിൻ്റെ അടുത്തുള്ള കാര്യമാണ്. രോഗം തന്ന് പരീക്ഷിക്കുന്നത് പോലെ അള്ളാഹു തആല കണ്ണേറിലൂടെ ചില ആളുകളെ കേട്ടോ ഫലിപ്പിച്ചുകൊണ്ട് പരീക്ഷിക്കുമെന്നത് മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചതാണ്. പിന്നെ അതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റൂല. എന്നിട്ട് എത്രയോ ആളുകൾ ഇങ്ങനെ കണ്ണേറുള്ള ആളാന്നൊക്കെ പറഞ്ഞാൽ അവരെ മുമ്പിൽ ഞാൻ പോയി നിന്നിട്ടുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല. അതൊന്നും ന്യായമല്ല. ആർക്ക് ഫലിക്കും ആർക്ക് ഫലിക്കൂല, അതൊക്കെ അള്ളാഹിൻ്റെ അടുക്കുള്ള കാര്യമാണ്. നമ്മളൊക്കെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പോരാ, കുട്ടികൾക്കുള്ള റുഖിയ എന്ന് പറഞ്ഞിട്ട് ഹദീസിൽ രേഖപ്പെടുത്തിയ പ്രാർത്ഥന ഏതാ? കുട്ടികൾക്കുള്ള റുഖിയ എന്ന് പറഞ്ഞ് പ്രാർത്ഥന ഹദീസിൽ വന്നപ്പോ രേഖപ്പെടുത്തിയതിൽ ഒന്നിങ്ങനെയാണ്, അഊദു ബികലിമാത്തില്ലാഹി താമ്മ. ഇതേതെങ്കിലും ഒരു മുസ്ലിമിന് അറിയാത്തതുണ്ടാവോ ഈ പ്രാർത്ഥന? അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എന്താ അതിന്റെ അർത്ഥം? കണ്ണിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ ചോദിച്ചുകൊണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ മുഹമ്മദ് മുസ്തഫ, ഷെയ്ത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ. എല്ലാ ദിവസവും പ്രാർത്ഥിച്ചോളി എന്ന് പറഞ്ഞ്. അപ്പൊ ഈ കണ്ണേറിൽ യാതൊരു പ്രശ്നമില്ലെങ്കിൽ വെറുതെ നമ്മളെ പ്രാർത്ഥിപ്പിക്കുക ആണോ? ഈ പ്രാർത്ഥന സ്വഹിയല്ലേ? ഇത് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസല്ലേ? അഊദു ബികലിമാത്തില്ലാഹി താമ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ പ്രാർത്ഥന അറിയാത്ത മദ്രസ പഠിപ്പിക്കണില്ലേ? ഇതെന്തിനാ പഠിപ്പിക്കണേ കുട്ടികളെ? അത് കണ്ണ് സത്യാണെന്നാ പറഞ്ഞത് എന്ന്. അപ്പൊ മൂക്ക് സത്യല്ലേ? അൽ ഐനു ഹഖ്കുൻ, അൽ ഐനു ഹഖ്കുൻ, കണ്ണ് സത്യമാണ് ആണ്. അപ്പൊ മൂക്ക് സത്യമാണ്, ചെവിയും സത്യമാണ്. പിന്നെ എന്തിനാ കണ്ണിനെ മാത്രം എടുത്തു പറയണത്? കണ്ണിന് ചില പ്രശ്നമുണ്ട്, അത് അള്ളാഹു നിശ്ചയിച്ചതാണ് ചില ആളുകളെ പരീക്ഷിക്കാൻ. അതാണ് ഹദീസിൽ വന്നത്. അതിനുകൊണ്ട് അതിന് പ്രാർത്ഥന പഠിപ്പിച്ചത്. ഖബർ ശിക്ഷ ഇല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നഊദു ബില്ലാ. എന്ത് ഖബർ ശിക്ഷ? ചില ആളുകൾ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് പറഞ്ഞു, നമ്മൾ സ്വപ്നം കാണുന്ന പോലെയാണ്. നമ്മളിങ്ങനെ ഉപദ്രവിക്കാൻ വരുന്ന സ്വപ്നം കാണും, എന്തോ വീടിന്റെ മേലേക്ക് മറിയുന്നത് സ്വപ്നം കാണും. അപ്പൊ നമ്മളിങ്ങനെ സ്വപ്നത്തിൽ കിടന്ന് പ്രയാസപ്പെടും, പെട്ടെന്ന് നമ്മൾ ഉണരും, സത്യമല്ല നമുക്ക് മനസ്സിലാവും. അതുപോലെയാണ് ഖബർ ശിക്ഷ. ഇതൊക്കെ നമ്മൾ പറയാൻ പാടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? നടന്നു പോകുമ്പോൾ ഈ ഖബറിൽ ആരാ കടുത്ത ശിക്ഷ കിട്ടുന്നുണ്ട്, ആരാണ് ഈ ഖബറിൽ? സഹാബികളോട് ചോദിക്കുക. ഇത്ര ക്ലിയറായി വന്നിട്ട് ഈ ഖബറിൽ ആരാ നിങ്ങൾക്കറിയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് ചോദിക്കുക. ചില ആളുകൾ പറഞ്ഞു അറിയില്ല, ചില ആളുകൾ പറഞ്ഞു ഇന്ന ഇന്ന ആളാണ്. അവിടെയല്ലേ ഒരു ഈത്തപ്പനന്റെ ഒരു തണ്ട് പൊട്ടിച്ച് വെച്ചതും ഉണങ്ങിപ്പോകുന്നത് വരെയെങ്കിലും ശിക്ഷ കുറച്ചു കൊടുക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചതൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം. പോരാ, നമ്മളൊക്കെ ചെറുപ്പം മുതലേ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, പടച്ചോനെ ഖബർ ശിക്ഷയിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷ നൽകണേ. ഇല്ലാത്തൊരു കാര്യത്തിന് വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, അല്ലാഹുവേ ഖബർ ശിക്ഷയിൽ നിന്ന് ഞങ്ങൾക്ക് നീ രക്ഷ കൊണ്ടാ അല്ലാ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൽ ഖബർ, ഖബറിന്റെ ഫിത്നയിൽ നിന്ന് പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അഭയം നൽകണേ അല്ലാ.
പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് മുസ്ലിം ഉമ്മത്ത്. എന്നിട്ട് മുസ്ലിങ്ങളായ ആളുകൾ തന്നെ പറയാ, ഖബർ ശിക്ഷ അതൊക്കെ വെറുതെ ആളുകൾ ഇങ്ങനെ ഓരോന്ന് പറയണാണ്, പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇങ്ങനെയൊക്കെ സംസാരിച്ചു പോയാൽ അള്ളാഹു തആലയുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെയുള്ള അതിക്രമത്തിന്റെ വർത്തമാനമായി മാറും. അതുകൊണ്ട് സഹോദരങ്ങളെ, സൂക്ഷിച്ചു വേണം നമ്മൾ ദീനിനെ കുറിച്ച് സംസാരിക്കാൻ. സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ, ഈ സദസ്സിൽ പണ്ഡിതന്മാരുണ്ട്, ഈ പള്ളിയിൽ ധാരാളം പഠിച്ച ആളുകളുണ്ട്, അല്ലേ? നമ്മളൊക്കെ ഓരോരുത്തർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അള്ളാഹുവിൻ്റെ ദീനിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും കളിയാക്കാൻ പാടില്ല. എല്ലാവർക്കും എല്ലാ സുന്നത്തും എടുക്കാൻ പറ്റണമെന്നില്ല, അത് വേറെ. പക്ഷെ ഒരു ഇസ്ലാമിൽ വന്ന ആചാരത്തെയോ അനുഷ്ഠാനത്തെയോ പരിഹസിക്കുമ്പോൾ അത് ദീനിന്ന് പുറത്തു പോകുന്ന കാര്യമാവും. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഖുർആന്റെ ആയത്താണ്, ഒരു മുഅ്മിനിന് അധികാരമില്ല, ഒരു മുഅ്മിനത്തിന് അധികാരമില്ല. അള്ളയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു കാര്യം പറഞ്ഞാൽ അതിനപ്പുറം ഒരു സ്വതന്ത്ര അഭിപ്രായം സ്വീകരിക്കാൻ നമുക്കില്ല. ഇനി കണ്ണേറിൽ സത്യം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ജ്യോത്സ്യന്റെ അടുത്ത് പോകാൻ പറ്റുമോ? ഇല്ല. അതാണ് പ്രത്യേകത. ഇത് അനുവദിച്ച പ്രാർത്ഥന പറയുക, അനുവദിച്ച റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അനുവദിച്ച പ്രാർത്ഥന പറയുക, കുട്ടികളെ അടുത്തേക്ക് ചേർത്ത് പിടിച്ച് അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക, ഖുർആൻ ഓതാൻ പറയുക, നിസ്കരിക്കാൻ പറയുക, അവരെ ചേർത്ത് പിടിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതിൻ്റെ അപ്പുറം കണക്കൻ്റെ അടുത്തും ജ്യോത്സ്യന്റെ അടുത്തും തങ്ങളുടെ അടുത്തും ബീവിൻ്റെ അടുത്തും പോയി നൂലൂതി കെട്ടി വാങ്ങാൻ പറ്റുമോ? പറ്റില്ല, ശിർക്കാണ്. ആ രണ്ടും ചേർത്ത് വായിക്കണം. സിഹിറിന് സത്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാ, അല്ലേ? ഒരു കിണറിലാണ് സിഹിർ ചെയ്തത്, ആ കിണർ മൂടാൻ പറഞ്ഞു. ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. മുടിയും ചീർപ്പും ഒക്കെ ആയി ബന്ധമുണ്ടായിരുന്നു ആ സിഹിറിന്റെ ഉപകരണങ്ങൾക്ക്. ഇതൊക്കെ ഹദീസിൽ വന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സിഹിർ ബാധിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, അല്ലേ? അത് അള്ളാഹ് അറിയിച്ചു കൊടുത്തത് മുഖേന അത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രശ്നമില്ലാതെ അത് അവസാനിപ്പിച്ചു. അപ്പോ സിഹിറിന് സത്യമുണ്ട്. ഒരാൾ നമുക്കെന്തോ സിഹിർ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് കുട്ടിച്ചാത്തനെ പോയി കാണല പാടില്ല. തിരിച്ച് സിഹിർ ചെയ്യാൻ ഏതെങ്കിലും ഈ ജ്യോത്സ്യന്റെ അടുത്തോ ഇതുപോലെ തട്ടിപ്പ് വിദഗ്ധന്മാരുടെ അടുത്തോ പോലാണോ? പാടില്ല. ഇസ്ലാം 7 മഹാപാപങ്ങൾ എണ്ണിയപ്പോ കടുത്ത പാപമായി എണ്ണി. ഏറ്റവും കടുത്ത പാപം അശ്ശിർക്കു ബില്ലാ, അല്ലാഹുവിൽ ശിർക്ക് വെക്കലാണ്. തുടർന്ന് എണ്ണിയപ്പോ അല്ലാഹു തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പഠിപ്പിച്ചു അസ്സിഹർ, സിഹിർ ചെയ്യലാണ്. ഈ സിഹിർ ഒരു പ്രശ്നമില്ലെങ്കിൽ മഹാപാപത്തിൽ എണ്ണോ? അല്ല, എണ്ണിയത് ഏതെങ്കിലും ഇല്ലാത്തതാ? ശിർക്കയിൽ ലോകത്തില്ലേ? കൊലപാതക ലോകത്തില്ലേ? യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടല് ലോകത്തില്ലേ? സിഹിർ മാത്രം ഇല്ലാത്തത് എണ്ണിയതാ?
അത് ലോകത്തുള്ളതാണ്. പക്ഷേ നമുക്ക് തിരിച്ച് സീർ ചെയ്യാൻ പറ്റുമോ? അപ്പൊ നമ്മളും എന്തായി? ഓലെ പോലെ ശിർക്ക് ചെയ്തവരായി. എന്താ അതിൽ പോകാൻ? അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ധാരാളമായി അള്ളാഹുവിലേക്ക് ആ അഭയം തേടിക്കൊണ്ടുള്ള ദുആ നടത്തുക, അനുവദിക്കപ്പെട്ട പ്രാർത്ഥനകൾ ചൊല്ലുക. അതാണ് ഇസ്ലാമിന്റെ വീതി. വിഷയത്തെ നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. അള്ളാഹു തആല പഠിക്കുന്ന, ആലോചിക്കുന്ന, ചിന്തിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ സർവശക്തനായ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഞാൻ എന്നോടും നിങ്ങളോടും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യരെന്ന നിലക്ക് പോരായ്മകളും പിഴവുകളും അബദ്ധങ്ങളും നമുക്കൊക്കെ ഉണ്ട്. അള്ളാഹു തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട്, അപാരമായ കാരുണ്യം കൊണ്ട് അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രാർത്ഥന അത് അള്ളാഹുവിലേക്ക് മാത്രം, ഇബാദത്ത് അള്ളാഹുവിലേക്ക് മാത്രം, പ്രാർത്ഥനയുടെ ഒരംശം അള്ളാഹുവിലേക്കല്ലാതെ ഒന്നിലേക്കുമില്ല. അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട ഒരു ചോദ്യം മനുഷ്യനോട് ചോദിച്ചാലും ശിർക്കാണ്. വിശദീകരിച്ച് പറയല്ലേ, രണ്ട് വാചകം പറയാനാണ്. എങ്ങനെ? ഹയ്യായ, ഖാദിറായ, ഹാളിറായ. എന്താ ഹയ്യ്? ജീവിച്ചിരിക്കണം. എന്താ ഖാദിർ? കഴിവുണ്ടാകണം. എന്താ ഹാളിർ? സ്ഥലത്തുണ്ടാകണം. അപ്പോ എൻ്റെ മുമ്പിൽ ഒരാളുണ്ട്, ഞാൻ റോഡിൽ ഇരിക്കുക, അയാൾ ജീവിച്ചിരിക്കുന്ന ആളാണ്, എൻ്റെ മുമ്പിലുണ്ട്, അയാൾക്ക് കഴിവുണ്ട്. ഞാൻ അയാളോട് പറഞ്ഞു ഒരു 50 റുപ്യ കൊണ്ടാന്ന്. അത് അനുവദിക്കപ്പെട്ട നമ്മൾ തമ്മിലുള്ള ഇടപാടുകളാണ്. അത് ജിന്നിനോടാണെങ്കിലോ, ജിന്ന് ഹയ്യാണ്, ജിന്ന് ഖാദിറാണ്, ജിന്ന് ഹാദിറാണെന്ന് വിചാരിച്ചോളി, നമുക്കറിയില്ല, നമ്മൾ കാണാത്ത സൃഷ്ടിയാ ഉണ്ടെന്ന്. ആ കുറേ പണ്ഡിതന്മാരെ ചർച്ചയൊക്കെ വന്നിട്ടുണ്ട്. എന്താ സലഫികൾ പറഞ്ഞത്? അള്ളാനോട് മാത്രം ചോദിക്കേണ്ട ചോദ്യമല്ല അത്, ശിർക്ക് ആരോട് ചോദിച്ചാലും. എന്നാൽ ഇവിടെ ഒരു ജിന്നുണ്ട്, ഹാദിറാണ്, ഖാദിറാണ്, ഹയ്യാണ് എന്ന് അയാൾക്ക് തോന്നുകയാണ്. എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, എന്തൊക്കെ തോന്നുന്നുണ്ട്. ചോദിക്കരുത്. കണ്ടോ എന്താ പറഞ്ഞേ? ചോദിക്കരുത്. മനുഷ്യനോടാണെങ്കിലോ നിങ്ങൾക്ക് ചോദിക്കാം, ഇവരോടോ ചോദിക്കരുത്, ഒരു ഇടപാടും നടത്തരുത്.
അള്ളാഹിനോട് ചോദിക്കേണ്ടത് മാത്രമായ ചോദ്യം ചോദിച്ചാൽ ആരോട് ചോദിച്ചാലും ശിർക്ക്. ഇനി സാധാരണ മനുഷ്യനോട് ചോദിച്ച പോലെ ഒരു സഹായം, എന്തോ ഒരൊച്ചയും വിളിയൊക്കെ കേട്ട് നമുക്കൊന്ന് തോന്നി എന്ന് ചോദിച്ചാലോ, ചോദിക്കരുത്. എന്താ അങ്ങനെ ചോദിച്ചാൽ ശിർക്കാവോ? നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുമല്ലോ, പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ലല്ലോ. ചോദിക്കരുത്. വസീലത്തുനില ശിർക്ക്. ഇങ്ങനെ നിങ്ങൾ വല്ല ചോദ്യങ്ങളും തുടങ്ങിയാൽ നിങ്ങളെ ശിർക്കിലെത്തിക്കും. അതുകൊണ്ട് ഒരു ചോദ്യവും പാടില്ല. കണ്ടോ എത്ര ക്ലിയറാ? ഒന്നും ചോദിക്കരുത്, ഒരു ഇടപാടും നടത്തരുത്. എന്താ മുൻഗാമികളായ പണ്ഡിതന്മാർ പറഞ്ഞെന്ന്. അത് മനസ്സിലാക്കാതെയാണ് ആളുകൾ പറയുന്നത് കണ്ടോ ജിന്നിനോട് പ്രാർത്ഥിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇത് ഖുത്ബയിൽ പറയണ എന്താ അറിയോ? തെറ്റിദ്ധാരണകൾ മാറാനാണ്. എന്തൊരു അങ്ങാടിയിൽ ചിലപ്പോൾ വെച്ചാൽ എല്ലാവരും കേൾക്കണമെന്നില്ല, അതുകൊണ്ടത് പറഞ്ഞു തരുന്നത്. ഒരു ഇടപാടും പാടില്ല എന്നാ പറയണത്. മനുഷ്യരെ പോലെ വേറെ സൃഷ്ടിയാണ് ജിന്ന്. അള്ളാഹു ഇവിടെ വെച്ചതാണ്. ഖുർആന്റെ ആയത്തിൽ പറഞ്ഞില്ലേ, മനുഷ്യരെയും ജിന്നുകളെയും നരകത്തിന് വേണ്ടി മനുഷ്യന്മാരെ കൂട്ടത്തിൽ നിന്ന് കുറെ ആളുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്, ജിന്നുകളുണ്ട്. നിങ്ങൾ ഒരു ഇടപാടും അവരോട് ചോദിക്കരുത്. അപ്പൊ പിന്നെ എന്താ ശിർക്ക് എന്നാണ് പറഞ്ഞുകൂടെ എന്നാ ചോദിക്കുക. അള്ളാഹിനോട് മാത്രം ചോദിക്കേണ്ട ഒരു ചോദ്യം മനുഷ്യനോട് ചോദിച്ചാലും ജിന്നിനോട് ചോദിച്ചാലും മലക്കിനോട് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും ഷിർക്കാണ്, 100% ഷിർക്കാണ്. ഒരു തർക്കമേ ഇല്ല, ഒരു തർക്കമേ ഇല്ല. എന്നാൽ ചിലപ്പോ മനുഷ്യൻ ചില ഉപദ്രവങ്ങൾ മനുഷ്യൻ ഉപദ്രവങ്ങൾ വരുത്തും. ഇപ്പൊ ഒരു ഖുത്ബയിൽ നിങ്ങൾ കേട്ടില്ലേ, ജിന്നുകൾ ശൈത്താൻ പിന്നെ മനുഷ്യന് അസ്വസ്ഥത മാത്രമേ ഉണ്ടാക്കുള്ളൂ, മാനുഷിക ശരീരത്തിൽ മനുഷ്യ ശരീരത്തിൽ ഉപദ്രവം വരുത്തുകയോ പ്രവേശിക്കുകയോ ചെയ്യുകയില്ല എന്ന് പ്രസംഗിച്ചില്ലേ? ഉടനെ പണ്ഡിത സഭ ജംഇയ്യത്തുൽ ഉലമ വിളിച്ചിട്ട് തിരുത്തി കൊടുത്തു. അങ്ങനെ പറയരുത് കേട്ടോ, ജിന്ന് ശരീരത്തിൽ ഉപദ്രവം വരുത്തും, അതുകൊണ്ട് മാറ്റി പറയും. എന്തിനാ മാറ്റി പറയിപ്പിച്ചേ? ഇല്ലെങ്കിൽ പിന്നെ മിണ്ടാന്നാ പോരെ. എന്തിനാ മാറ്റി പറയിപ്പിച്ചേ? എല്ലാവരും കണ്ടില്ലേ വീഡിയോ? എന്തിനാണ് മാറ്റി പറയിപ്പിക്കുന്നത്? പടച്ചോനെ പേടിച്ചിട്ട്, പരലോകത്തെ ഭയപ്പെട്ടിട്ട്. അള്ളാഹുവിന്റെ ഖുർആനിലും തിരുസുന്നത്തിലും വന്നൊരു കാര്യത്തിനെതിരെ നമ്മൾ പറയാൻ പാടില്ല. ഈ ശിഹാബ് എന്ന ഞാൻ ഖുത്ബ പറഞ്ഞു, എൻ്റെ വാക്കിൽ മിസ്റ്റേക്ക് വന്നാൽ എന്നെ വിളിച്ച്, എന്നേക്കാൾ ഇൽമ നേടിയ ഒരു പണ്ഡിതൻ വിളിച്ചിട്ട് ആ പറഞ്ഞ ശരിയല്ലോ തിരുത്തി പറയണം. പതിനായിരക്കണക്കിന് മനുഷ്യരെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് കണ്ണീരോടുകൂടി മാപ്പ് പറയാൻ റെഡിയാ. ഇത് പരലോകത്തിന്റെ കാര്യ, ഇത് പരലോകത്തിന്റെ കാര്യമാണ്, ഇവിടെ ജയിക്കാനും തോൽക്കാനുമുള്ളതല്ല. അതിനാ പറഞ്ഞു കൊടുത്തത്. അതിൻ്റെ അടുത്ത് മിസ്റ്റേക്ക് പറ്റി വസ്വാസം മാത്രമല്ല ഉണ്ടാക്കുക, മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും, ഉപദ്രവം ഉണ്ടാക്കും. അപ്പൊ എന്തൊക്കെ അസ്വസ്ഥതയൊക്കെ തോന്നുമ്പോ ആരെങ്കിലും ഏതെങ്കിലും സംസാരമൊക്കെ നടത്തുകയാണ്. അങ്ങനെ ഒരു സംസാരം നടത്തല്ലേ. അങ്ങനെ നടത്തിയാൽ നമ്മൾ ശിർക്കിലേക്കായി പോകും. അതുകൊണ്ട് അവരുമായുള്ള ഒരു ഇടപാടും വേണ്ട മനസ്സിലായില്ലേ? എന്നാലോ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടെന്നുള്ള നിഷേധിക്കാനും പാടില്ല. ഇത്രേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ പഠിക്കണം, എല്ലാവരും പഠിക്കണം. അള്ളാന്റെ ദീനാണിത്. നമ്മളെ കുട്ടിക്കോ നമ്മളെ ഭാര്യക്കോ നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്കോ ഈ അർത്ഥത്തിലൊരു അസ്വസ്ഥത വരുമ്പോഴാണ് അത് ഹക്കാന്ന് മനസ്സിലാവുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ദീന് ദീനായിട്ട് പഠിക്കുക, അള്ളാഹിനോട് മാത്രം ദുആ ചെയ്യുക, അള്ളാഹുവിലേക്ക് മാത്രം ഇബാദത്ത് നടത്തുക. എല്ലാ നേർച്ചകളും അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ച് മാത്രം. ഒരു നേർച്ച റബ്ബല്ലാത്ത ഒരാളിലേക്ക് പോയ ശിർക്ക്. അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു ദുആഇന്റെ ഒരു വരി, ഒരക്ഷരം റബ്ബല്ലാത്ത മലക്കാവട്ടെ ജിന്നാവട്ടെ ഏതെങ്കിലും മഹാത്മാവട്ടെ ശിർക്ക് ചെയ്യാൻ പാടില്ല. അള്ളാഹ് പൊറുക്കാത്ത പാപാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹ് പൊറുക്കാത്ത പാപം. ആ നിലക്ക് ദീനിനെ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള സൽബുദ്ധിയും സന്മനസ്സും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആരെയും കുറ്റപ്പെടുത്താനോ ആരെങ്കിലും പ്രിയപ്പെട്ടവരെ തോൽപ്പിക്കാനോ ജയിപ്പിക്കാനോ അല്ല ദീന്. പരസ്പരം മനസ്സിലാക്കാനും അടുത്തിരിഞ്ഞ് സംസാരിക്കാനും എന്നിട്ട് അറിയുന്ന കാര്യങ്ങൾ അങ്ങോട്ട് കൈമാറാനുമൊക്കെയുള്ളതാണ് ദീന്. ആ അർത്ഥത്തിൽ ദീനിനെ പഠിക്കാൻ, പ്രമാണങ്ങളെ വെച്ച് പഠിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. മുൻഗാമികളായ നമ്മുടെ പണ്ഡിതന്മാർ എഴുതി വച്ചത്, അമാനി മൗലവിയുടെ തഫ്സീർ അടക്കമുള്ള തഫ്സീറുകളിൽ രേഖപ്പെടുത്തി വന്നത്, ഇനിയും തൻ്റെ ഇടത്തോടുകൂടി എഴുന്നേറ്റ് നിന്ന് അഭിമാനത്തോടുകൂടി ഈ ദീനിൻ്റെ പ്രബോധനം നടത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഖുർആനിലും സുന്നത്തിലും വന്നത് അതുപോലെ ആരെയും ഭയപ്പെടാതെ കൃത്യതയോടുകൂടി സംസാരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വാക്കിലോ പ്രവൃത്തിയിലോ അള്ളാഹു എവിടെയെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പ് നൽകണേ അള്ളാഹ്. ഖുത്ബകൾ, പ്രസംഗങ്ങൾ, ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ വിചാരിക്കാത്ത വല്ല അക്ഷരങ്ങളോ സെൻറ്റൻസുകളോ പുറത്തു വരുന്നുണ്ടെങ്കിൽ തിരുത്തി വായിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹുവെ സമൂഹത്തിന് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ധാരാളം ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. ആ മൺമറഞ്ഞു പോയവരുടെ കബറിടങ്ങളെ നീ വിശാലമാക്കി കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ എവിടെ വെച്ചാണ് ഞങ്ങളുടെ മരണം എന്ന് ഞങ്ങൾക്കറിയില്ല. അള്ളാഹുവെ, സർവശക്തനായ അള്ളാഹുവേ, റബ്ബേ, ആ മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവേ, ലോകത്തിൻ്റെ നാനാഭാഗത്ത് മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ വേദനിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. ആശ്വാസം കൊടുക്കണേ അല്ലാ, അറുതി ഉണ്ടാക്കി കൊടുക്കണേ അല്ലാ, പോംവഴി ഉണ്ടാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടുകുടുംബ ബന്ധുമിത്രാദികളിൽ ക്യാൻസറിൽ കിടക്കുന്നവർ, അള്ളാഹുവെ, ചെയ്യാത്ത കുറ്റത്തിന് ജയിലുകളിൽ കിടക്കുന്നവർ, അള്ളാഹുവെ, നിരപരാധികളാണ് എന്ന് തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നവർ പലരുമുണ്ട്. അവർക്കൊക്കെ നീ ആശ്വാസം കൊടുക്കണേ അല്ലാ. മാറാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവെ, വയറ് സംബന്ധമായ അതിശക്തമായ വേദന കൊണ്ട് മരിച്ചാൽ ഖബർ ശിക്ഷയ്ക്ക് വരെ ഇളവ് സംഭവിക്കുമെന്ന് പറഞ്ഞതുപോലെയുള്ള കടുത്ത വേദനിപ്പിക്കുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉമ്മ ഉപ്പമാർ, ജ്യേഷ്ഠാനിയന്മാർ, മക്കൾ പലരും ഞങ്ങളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. അവരുടെ കൂടെ ഞങ്ങൾക്കും മുൻഗാമികളായ ഞങ്ങളുടെ അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, സിദ്ദീഖുകൾ, ശുഹദാക്കളായ സച്ചരിതരായ നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ അവരോടൊപ്പം പ്രവേശിക്കാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.